ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അസത്യദർശനം മന്ത്രം രണ്ട്. മനസോ അനന്യയാ സർവം കൽപ്യതേയ വിദ്യയാ ജഗത് വിദ്യയാ സൗലയം യാതി തദാ ലേഖ്യമിവാഖിലം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അസത്യദർശനം മന്ത്രം രണ്ട്. മനസ്സിൽ നിന്നും അന്യമല്ലാത്ത അവിദ്യ മുഖാന്തിരം ഈ പ്രപഞ്ചം മുഴുവൻ കൽപ്പിതമായിരിക്കുന്നു. ആ അവിദ്യയാകട്ടെ വിദ്യ കൊണ്ട് ഇല്ലാതായി തീരുന്നു. അവിദ്യ നാശം കൊണ്ട് ആത്മജ്ഞാനമുണ്ടാകുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ചിത്രമെന്നതുപോലെ കാണപ്പെടും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.